കല്ല്യാണം കഴിഞ്ഞതേ അമലാപോളിന് ഓർമ്മയുള്ളൂ. നടിയിതാ നിറവയറിൽ. ആദ്യ ഭർത്താവിൽ നടന്നില്ല രണ്ടാം വിവാഹത്തിൽ. എന്തായാലും പ്രസവിക്കാതെ ബീജം കൊടുത്ത് സ്വന്തം മക്കളെ സൃഷ്ടിക്കുന്ന സെലിബ്രിറ്റികളിൽ നിന്നും നൊന്തു പ്രസവിച്ച് അമ്മയാകാനെടുത്ത തീരുമാനത്തെ ആദ്യം അഭിനന്ദിക്കുന്നു. നടി അമല പോൾ അമ്മയാകാനൊരുങ്ങുന്നു. നിറവയറിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് നടി തന്നെയാണ് ഈ സന്തോഷ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. ഭർത്താവ് ജഗത് ദേശിക്കൊപ്പമുള്ള ചിത്രവും നടി പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിലായിരുന്നു സുഹൃത്തായിരുന്ന ജഗത് ദേശിയായി അമല വിവാഹം ചെയ്യുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു വിവാഹം. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിലാണ് അദ്ദേഹത്തിന്റെ തൊഴിലിടം. നോർത്ത് ഗോവയിലെ ആഡംബര ഹോംസ്റ്റേയുടെ ഹെഡ് ഓഫ് സെയിൽസായി ജോലി നോക്കുകയാണ് ഇപ്പോൾ. നവംബറിൽ വിവാഹം കഴിഞ്ഞപ്പോഴേക്കും നിറവയർ. അതിൽ കുശുമ്പുള്ളവരുണ്ട്. അതിന്റെ ടെക്നിക് അവർക്കറിഞ്ഞിട്ടെന്താ? അമല പോളിന്റെ രണ്ടാം വിവാഹമാണിത്. 2014-ലാണ് സംവിധായകൻ AL വിജയ്ക്കൊപ്പമുള്ള അമലയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. 4 വർഷത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു വിവാഹം. എന്നാൽ 2017-ൽ ഇവർ വിവാഹമോചിതരായി. പിന്നീട് ഗായകനും മുംബൈ സ്വദേശിയുമായ ഭവ്നീന്ദർ സിംഗുമായി താരം ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നു. ഇരുവരും വിവാഹിതരായി എന്ന രീതിയിലുള്ള വാർത്തകളും ചിത്രങ്ങളും പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ തെറ്റായ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ബോധപൂർവം ഭവ്നീന്ദർ ശ്രമം നടത്തിയെന്നായിരുന്നു അമലയുടെ വിശദീകരണം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.